കളം മാറ്റി ചവിട്ടലും കാലുവാരലും കൊണ്ട് ഒരു ഉത്സവ പറമ്പ് പോലെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. ഒരു വള്ളിയിൽ നിന്നും മറ്റൊരു വള്ളിയിലേക്ക് ചാടുന്ന ടാർസനെ പോലെ കോൺഗ്രസ് വിട്ട ബി ജെ പിയിലേക്കും ബി ജെ പി വിട്ട കോൺഗ്രസിലേക്കുമുള്ള ചാട്ടങ്ങൾ ഇപ്പോൾ പതിവാണ്. ആദ്യമൊക്കെ ഞെട്ടിയിരുന്ന പാർട്ടി നേതാക്കൾ ഇപ്പോൾ ആഹാ പോട്ടപ്പുല്ല് എന്ന മട്ടാണ്. ചെറിയ നേതാക്കളിൽ തുടങ്ങി ഇപ്പോൾ വലിയ നേതാക്കൾ വരെ ഈ കൂറുമാറ്റ പരിണാമത്തിലാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് കർണാടകയിൽ തിരഞ്ഞെടുപ്പ് വന്ന് വാതിൽ മുട്ടി നിൽക്കുമ്പോൾ മുൻ ബി ജെ പി നേതാവും കൊപ്പൽ എം പിയുമായ കരന്തി സംഗണ്ണ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ഇത് ബി ജെ പിക്ക് കിട്ടിയ ഒരടിയും കോൺഗ്രസിന് ഇടക്കാല ആശ്വാസവുമാണ്. കാരണം കൂടെ പോകുന്നത് പ്രാദേശിക നേതാവല്ല, എം പി ആണ്. കെ പി സി സി ഓഫീസിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, D C M D K Shivakumar എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കരന്തി സംഗണ്ണ കോൺഗ്രസിൽ ചേർന്നത്. സെലിബ്രിറ്റികളെ കൊണ്ട് മാത്രം സ്ഥാനാർത്ഥിക്കളം നിറച്ച ബി ജെ പി ഇത്തവണ സംഗണ്ണയ്ക്ക് ബി ജെ പി സീറ്റ് നിഷേധിച്ചിരുന്നു. പാർട്ടി സീറ്റ് നിഷേധിച്ചതിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ സംഗണ്ണ വളരെ അസ്വസ്ഥനുമായിരുന്നു. തുടർന്ന് പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയും കോൺഗ്രസിൽ ചേരുകയുമായിരുന്നു. കേരളത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ, കണ്ണൂരിൽ കെ സുധാകരൻ, വടകരയിൽ ഷാഫി പറമ്പിൽ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ കഴിഞ്ഞ് നേതാക്കൾ തിരിച്ചെത്തിയ ശേഷം നടന്ന കൂടിക്കാഴ്ചയെ തുടർന്നായിരുന്നു B J P M P കോൺഗ്രസിൽ ചേർന്നതും. സംഗണ്ണയുടെ വരവ് ഇരട്ടി മധുരം എന്ന് പറയുന്നത് പോലെ ദസറഹള്ളി കൃഷ്ണമൂർത്തി, വിരമിച്ച I S ഉദ്യോഗസ്ഥൻ എ എസ് പുട്ടുസ്വാമി, മാധ്യമപ്രവർത്തക സ്വാതി ചന്ദ്രശേഖർ തുടങ്ങിയവരും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. മന്ത്രി ശിവരാജ് തങ്കഡഗി, മുൻ ഡി സി എം ലക്ഷ്മൺ സവാദി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതിനു മുൻപ് രാജസ്ഥാൻ എം പി രാഹുൽ കസ്വാൻ, ബീഹാറിലെ മുസാഫർ എം പി അജയ് നിഷാന്ത്, ഹരിയാനയിലെ ഹിസറയിലെ B J P M P Bijendra Singh എന്നിങ്ങനെ ബി ജെ പിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും പിടിവിട്ട് സ്വതന്ത്രരാകുന്ന എത്ര എം പിമാരാണ് കോൺഗ്രസിലേക്ക് ചേരുന്നത്? ഇനിയും വരും ഒരുപാട് പേർ. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരാനായി ബാഗും പാക്ക് ചെയ്ത് കാത്തിരുന്നിട്ട് കുറെ കാലവുമായി. ഓരോ ഭാഗം തുന്നിച്ചേർക്കുമ്പോഴും പാവം മോദിയും പരിവാറും അറിയുന്നില്ല മൂടോടെ തങ്ങൾ താഴേക്ക് വീണു പോകുന്നത്.